സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും കേന്ദ്രമാണ് വിവാഹവേദികൾ. എന്നാൽ അതിഥികളെ ഞെട്ടിച്ചുകൊണ്ട് ബീഹാറിലെ ബോധ്ഗയയിൽ നിന്നുള്ള ഒരു വിവാഹ വിരുന്നിനിടെ നടന്ന കൂട്ടത്തല്ലിന്റെ വീഡിയോയാണ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. തല്ലിന് കാരണം മറ്റൊന്നുമല്ല, ഇഷ്ടപ്പെട്ട പലഹാരമായ രസഗുളയുടെ ക്ഷാമം. രസഗുള കിട്ടാതെ വന്നതോടെ തുടങ്ങിയ തർക്കം കസേരയെടുത്ത് അടിയിൽ കലാശിച്ചു. വിവാഹത്തിന്റെ പകിട്ടിനിടയിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു രംഗത്തിനാണ് ബോധ്ഗയയിലെ ഒരു ഹോട്ടൽ സാക്ഷ്യം വഹിച്ചത്. വരന്റെയും വധുവിന്റെയും കുടുംബാംഗങ്ങൾ പങ്കെടുത്ത വിവാഹ സൽക്കാര വിരുന്നിനിടെയായിരുന്നു സംഘർഷം. വിരുന്നിൽ വിളമ്പിയ പലഹാരങ്ങളിൽ ഒന്നായ രസഗുള പെട്ടെന്ന് തീർന്നുപോയി. ഈ സമയം ചില അതിഥികൾക്ക് രസഗുള ലഭിച്ചില്ല. രസഗുള കിട്ടാത്തതിനെ തുടർന്ന് വധുവിന്റെയും വരന്റെയും വീട്ടുകാർ തമ്മിൽ ആദ്യം ചെറിയ വാക്കുതർക്കമുണ്ടായി. എന്നാൽ നിമിഷനേരം കൊണ്ട് ഈ വാക്കുതർക്കം രൂക്ഷമായ ഏറ്റുമുട്ടലിലേക്ക് വഴിമാറി. ആളുകൾ പരസ്പരം ആക്രോശിക്കുകയും കയ്യാങ്കളിയിലേക്ക് കടക്കുകയും ചെയ്തു. തുടർന്ന് ആളുകൾ ഭക്ഷണശാലയിലെ കസേരകളും പാത്രങ്ങളുമെടുത്ത് പരസ്പരം എറിയുന്നതിലേക്ക് കാര്യങ്ങളെത്തി. വിവാഹപ്പന്തലിൽ കസേരകൾ അന്തരീക്ഷത്തിലൂടെ പറക്കുന്നതും ആളുകൾ പരസ്പരം ഇടിക്കുന്നതുമായ രംഗങ്ങൾ കണ്ടുനിന്നവരെ ഞെട്ടിച്ചു. സംഭവത്തിന്റെ വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. രസഗുളയുടെ പേരിൽ ആരംഭിച്ച തല്ല് വിവാഹത്തിന്റെ സന്തോഷം കെടുത്തുകയും പോലീസിന്റെ ഇടപെടലിൽ അവസാനിക്കുകയും ചെയ്തു.